Hi dears, ഇന്ന് നമ്മൾ yesterday today ടുമോറോയിൻ്റെ നാല് വെറൈറ്റീസാണ് കാണാൻ പോകുന്നത്. സാധാരണ നമ്മൾ രണ്ട് അല്ലെങ്കിൽ മൂന്ന് വെറൈറ്റീസ് ആയിരിക്കും കണ്ടിട്ടുണ്ടാവുക. ഇന്ന് നമ്മൾ നാലാമതൊരു വെറൈറ്റി കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരേ സമയത്ത് മൂന്ന് കളറിൽ പൂക്കൾ കാണാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് yesterday today ടുമോറോ. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പ്ലാന്റിന് ഇതുപോലൊരു പേരും വന്നത് കേട്ടോ. ഒരേ ഫ്ലവറിൻ്റെ തന്നെ കളർ ചേഞ്ചായി വരുന്നതാണ്. പക്ഷേ നമ്മൾ എല്ലാ ദിവസവും നോക്കുമ്പം ഈ മൂന്ന് ഷെയ്ഡിലുള്ള flowers പ്ലാന്റിലുണ്ടാവും. അപ്പോൾ അതിൻ്റെ നാടൻ വരുന്നുണ്ട്, ഹൈബ്രിഡ് വരുന്നുണ്ട്, ഹൈബ്രിഡിൽ വെരിഗേറ്റഡ് വരുന്നുണ്ട്. ഏറ്റവും പുതിയതായിട്ട് മിനിയേച്ചർ വെറൈറ്റി കൂടിയുണ്ട് കേട്ടോ. ഇതിനകത്തുണ്ടാകുന്ന ലീഫും ഫ്ലവറും ഒക്കെ ചെറുതായിരിക്കും. പക്ഷേ നാടൻ വെറൈറ്റിയിലുണ്ടാവുന്നത് പോലെ നല്ല സ്മെല്ലുള്ള ഫ്ലവേഴ്സാണ് മിനിയേച്ചർ വെറൈറ്റിയിലും വരുന്നത്. ഇനി നമുക്ക് ഓരോ വെറൈറ്റിയിലുണ്ടാവുന്ന ഫ്ലവേഴ്സിൻ്റെ പ്രത്യേകതയും പ്ലാന്റിൻ്റെ പ്രത്യേകതയൊക്കെ ഒന്ന് പറഞ്ഞു നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നാടൻ വെറൈറ്റിയാണ്. ഇതിൻ്റെ ഫ്ലവർ ഹൈബ്രിഡിലുണ്ടാവുന്നതിനേക്കാളും ചെറുതായിരിക്കും. പക്ഷേ നല്ല സ്മെല്ലുള്ള ഫ്ലവേഴ്സായിരിക്കും നാടൻ വെറൈറ്റിയിൽ ഉണ്ടാവുക. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പൂ വിരിഞ്ഞ് വരുമ്പോഴേക്കും നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ ഇതിൻ്റെ ലീഫിന് ഒരു റൗണ്ട് ഷേപ്പൊക്കെ കുറവായിരിക്കും, നല്ല നീളമൊക്കെ ഉള്ള ലീഫായിരിക്കും. ഇത് ഇതുപോലെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. നമ്മളിത് സിംഗിളായിട്ട് നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കോംബോ വാങ്ങുമ്പം കുറച്ചും കൂടി ഒരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ് വരിക. അപ്പോൾ റേറ്റൊക്കെ ഞാൻ ലാസ്റ്റ് പറയാം. ഇനി അടുത്തത് ഇതിൻ്റെ വെരിഗേറ്റഡ് വരുന്നുണ്ട്. വെരിഗേറ്റഡിൻ്റെ തന്നെ ഹൈബ്രിഡ് ആയിട്ടുള്ള പ്ലാന്റും വരുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. നാടൻ്റെ അല്ല വെരിഗേറ്റഡ് വരുന്നത് കേട്ടോ, ഹൈബ്രിഡിൻ്റെ വെരിഗേറ്റഡ് ആണ് വരുന്നത് നമുക്ക്. ഇനി ഹൈബ്രിഡ് വെറൈറ്റീസ് രണ്ടെണ്ണം, അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. ഇത് വെരിഗേറ്റഡ് ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ്. അതായത് ഹൈബ്രിഡ് വെറൈറ്റി ആയിട്ടുള്ള yesterday today ടുമോറോയിൻ്റെ ലീഫിൽ ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാടൻ വെറൈറ്റീസിൽ ഉണ്ടാവുന്നതിനേക്കാളും നല്ല വലിപ്പം കൂടിയ flowers ആയിരിക്കും. പിന്നെ ഇതിൽ സിംഗിളായിട്ടായിരിക്കില്ല flowers ഉണ്ടാവുന്നത് കേട്ടോ. ഒരേ ടിപ്പിൽ അല്ലെങ്കിൽ ഒരേ ഭാഗത്ത് തന്നെ ഒത്തിരി flowers ഉണ്ടാവും. ഇത് yesterday today ടുമോറോയിൻ്റെ ഹൈബ്രിഡാണ്. ഇതിലുണ്ടാവുന്ന ഫ്ലവേഴ്സിനും നമ്മൾ വെരിഗേറ്റഡിൽ പറഞ്ഞ അതേപോലെ തന്നെയാണ് ഫ്ലവേഴ്സിൽ ഒത്തിരി വലിപ്പം ഉണ്ടാവും നോർമലി നമ്മൾ കാണുന്നതിനേക്കാളും. അപ്പോൾ ഫ്ലവറൊക്കെ നല്ല തിങ്ങി നിറഞ്ഞ ചെടിയിൽ നിൽക്കുന്നത് പോലെ ഒരു ഫീൽ ഉണ്ടാവും കേട്ടോ. ഇനി അടുത്തത് വരുന്നത് മിനിയേച്ചർ വെറൈറ്റിയാണ്. നാടൻ yesterday today ടുമോറോയിൻ്റെ അതേപോലെ തന്നെയാണ് മിനിയേച്ചറിലും വരുന്നത്. പൂക്കൾക്കും ഇലകൾക്കും കമ്പാരിറ്റീവ്ലി നമ്മൾ കാണുന്നതിനേക്കാളും വലിപ്പം കുറവായിരിക്കും. പൂവിനും വലിപ്പം കുറവാണ്. പക്ഷെ നല്ല സ്മെല്ലാണ് കേട്ടോ. നമ്മുടെ നാടൻ വെറൈറ്റിയിൽ ഉണ്ടാവുന്ന പൂക്കളുടെ അതേ സ്മെല്ലാണ് ഈ ഒരു മിനിയേച്ചർ വെറൈറ്റിയിൽ ഉണ്ടാവുന്ന ഫ്ലവേഴ്സിന് വരുന്നത്.
നമ്മുടെ പ്ലാന്റിലുണ്ടാകുന്ന ഫ്ലവേഴ്സിൻ്റെ കളറൊക്കെ കറക്റ്റായിരിക്കും കേട്ടോ. ഒരേപോലത്തെ കളർ തന്നെയാണ് വരുന്നത്. അതിൽ ഹൈബ്രിഡ് ആണെങ്കിലും നാടനാണെങ്കിലും മാറ്റമൊന്നും ഉണ്ടാവില്ല. ഇതിലേറ്റവും പുതിയ വെറൈറ്റി ഈ ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ്. പിന്നെ നമുക്ക് ലാസ്റ്റ് കിട്ടി തുടങ്ങിയ വെറൈറ്റി എന്ന് പറയുന്നത് വെരിഗേറ്റഡ് ആണ്. ഇത് നമ്മൾ സിംഗിളായിട്ട് വാങ്ങുമ്പം കുറച്ചും കൂടി റേറ്റ് വരും. നമുക്ക് ഓരോ പ്ലാന്റിൻ്റെയും റേറ്റ് മാറ്റം ഉണ്ടാവും. പക്ഷേ കോംബോ ആയിട്ട് വാങ്ങുമ്പം കൊറിയർ ചാർജിലാണെങ്കിലും പ്ലാന്റിൻ്റെ റേറ്റിലൊക്കെ ആണെങ്കിലും കുറച്ച് കൂടി നമുക്കൊരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കിട്ടും. ഈ ഒരു മിനിയേച്ചർ വെറൈറ്റിക്കും അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇത് നാലും കൂടി നമ്മൾ വാങ്ങുവാണെങ്കിൽ നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്ന റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി മുപ്പത് രൂപയാണ്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് അത്യാവശ്യം നല്ല സൈസിലുള്ള പ്ലാന്റ്സ് തന്നെയാണ്. അപ്പോൾ ഇന്ന് മുതൽ ഓർഡർ ചെയ്യുന്നവർക്ക് yesterday today ടുമോറോയിൻ്റെ നാല് വെറൈറ്റീസ് ഒന്നിച്ച് വാങ്ങാവുന്നതാണ്. ഇനി ഏതെങ്കിലും വെറൈറ്റീസൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ഒഴിവാക്കി ബാക്കി മൂന്ന് വെറൈറ്റി അല്ലെങ്കിൽ രണ്ട് വെറൈറ്റി ഒക്കെ ആയിട്ട് വാങ്ങാവുന്നതാണ്. അപ്പോൾ റേറ്റിൽ ചെറിയ മാറ്റം ഉണ്ടാവും. പക്ഷേ കോംബോ ആയിട്ട് വാങ്ങുമ്പോൾ നമുക്ക് എല്ലാ ചാർജും ഉൾപ്പെടെ നാനൂറ്റി ഇരുപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ പ്ലാൻസും വീഡിയോയും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമുള്ള കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോട് സപ്പോർട്ട് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. എന്നാലേ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ വരുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ പ്ലാന്റ്സിൻ്റെ വീഡിയോസായിട്ട് കാണാം. Thanks for watching.